ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. എല്ലാവർക്കും അനന്തകോടി പ്രണാമം. സാധനാ പഞ്ചകത്തിൽ നമ്മൾ രണ്ട് ശ്ലോകങ്ങളാണ് ചിന്തിച്ചത്. ഇനി നമുക്ക് മൂന്നാമത്തെ ശ്ലോകം ചിന്തിക്കാം. വാക്യാർത്ഥശ്ച വിചാര്യതാം ശ്രുതിശിര പക്ഷഃസമാശ്രീയതാം ദുസ്തർക്കാസു വിരമ്യതാം ശ്രുതിമത തർക്കോനുസന്ധീയതാം ബ്രഹ്മാസ്മീതി വിഭാവ്യതാം അഹരഹർ ഗർവപതി പരിത്യജ്യതാം ദേഹേഹം മതിരുച്യതാം ബുധജനൈർ വാദപരിത്യജ്യതാം. മൂന്നാമത്തെ ശ്ലോകത്തിൽ ആദ്യം തന്നെ പറയുന്നു വാക്യാർത്ഥശ്ച വിചാര്യതാം എന്നാ പറയുന്നത്. വാക്യാർത്ഥങ്ങൾ, അതായത് ഉപനിഷത് വാക്യങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഉപനിഷത് വാക്യങ്ങളുടെ അർത്ഥത്തെ നിരന്തരം വിചാരം ചെയ്യാനാണ് പറയുന്നത്. വേദങ്ങളുടെ, അതായത് ഉപനിഷത്ത് വാക്യങ്ങൾ, ആ വേദങ്ങളുടെ ആധ്യാത്മിക വൈഭവം മുഴുവനും സമാശ്ലേഷിക്കുന്ന മഹാവാക്യങ്ങൾ ഋഷിമാർ നമുക്ക് ഉപദേശിച്ചു തന്നിട്ടുണ്ട്. അതിൽ നാല് സുപ്രധാനമായ മഹാവാക്യങ്ങളാണ് ഉള്ളത്. അവയിൽ ഒന്നാമതായിട്ട് പ്രജ്ഞാനം ബ്രഹ്മ, തത്വമസി, അയമാത്മാ ബ്രഹ്മ, അഹം ബ്രഹ്മാസ്മി. ഇങ്ങനെ നാല് മഹാവാക്യങ്ങളെക്കുറിച്ച് പറയും. പ്രജ്ഞാനം ബ്രഹ്മ എന്ന് പറഞ്ഞാൽ പ്രജ്ഞാനമാണ് ബ്രഹ്മം. ഇതൊരു നിർവചനവാക്യമാണ്, അത് നിർവചിക്കേണ്ടതാണ്. തത്വമസി, അത് നീയാകുന്നു. ഇതൊരു ഉപദേശമാണ്, ഉപദേശവാക്യമാണ്. അയം ആത്മാ ബ്രഹ്മ, ഈ ആത്മാവ് തന്നെ ബ്രഹ്മമാണ്. അത് അനുസന്ധാനത്തിനുള്ള വാക്യമാണ്. അഹം ബ്രഹ്മാസ്മി, ഞാൻ ബ്രഹ്മമാകുന്നു. ഇത് ഓരോ സാധകനും ഓരോ ജിജ്ഞാസുവിനും ഓരോ അന്വേഷകനും അനുഭവിക്കേണ്ട വാക്യമാണ്. ഇങ്ങനെ ഈ ഒരു നാല് മഹാവാക്യങ്ങളെയാണ് പറഞ്ഞിരിക്കുന്നത്. ഈ മഹാവാക്യങ്ങളെ നിരന്തരം വിചാരം ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. വാക്യാർത്ഥശ്ച വിചാര്യതാം എന്ന് പറഞ്ഞിരിക്കുന്നു. ഈ മഹാവാക്യങ്ങളുടെ സമഗ്രമായ ലക്ഷ്യാർത്ഥം കൂടുതൽ സൂക്ഷ്മവും അഗാധവുമായി വിചാരം ചെയ്യുന്ന മനസ്സ് സ്വയം സമുദ്ധരിക്കപ്പെടുന്നു.
സർവജീവികളിലും ചൈതന്യ സ്ഫുരണമായി വർത്തിക്കുന്ന ഏക അധിഷ്ഠാനമായ പ്രജ്ഞാനം തന്നെയാണ് ഈശ്വരസ്വരൂപം. പ്രപഞ്ചമുണ്ടാവുകയും നിലനിൽക്കുകയും ലയിക്കുകയും ചെയ്യുന്നത് അതിലാണത്രേ. ആ പരമചൈതന്യം തന്നെയാണ് നിന്നിൽ നീയായി നിന്റെ യഥാർത്ഥ സ്വരൂപമായി വർത്തിക്കുന്നത്. അതാണ് എല്ലാവരുടെയും ഉണ്മ അഥവാ ആത്മാവ് എന്നൊക്കെ പറയുന്നത്. ആത്മാവ് ദൃഷ്ടാവും മറ്റെല്ലാം അതിൻ്റെ ദൃശ്യങ്ങളുമാകുന്നു. ധ്യാനത്തിൻ്റെ പരമകാഷ്ഠയിൽ സാധകൻ ശരീരമനോബുദ്ധികളിലെ അഭിമാനമൊക്കെ വിട്ട് താൻ ആത്മാവാണെന്നും ഈ ആത്മാവ് തന്നെയാണ് സർവവ്യാപിയായ ബ്രഹ്മമെന്നും അറിയുന്നു. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു പ്രജ്ഞാനം ബ്രഹ്മ എന്നതിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ശരീരമനോ ബുദ്ധി സംഘാതമാണ് താനെന്ന അതുവരെ ഉണ്ടായിരുന്ന ആ ഒരു പ്രതീതി അതോടുകൂടിയിട്ട് നമുക്ക് മാറുന്നു. അങ്ങനെ നമ്മൾ ആ പരിപൂർണതയുടെ ആനന്ദ നിർവൃതിയിൽ ആറാടുന്ന ഒരു തീർത്തും സംതൃപ്തനായ ഒരു വ്യക്തിത്വമായി മാറുന്നു. അതുകൊണ്ട് ഈ ഒരു വാക്യത്തെ നന്നായിട്ട് നമ്മൾ വിചാരം ചെയ്യണം. വാക്യാർത്ഥശ്ച വിചാര്യതാം ശ്രുതിശിര പക്ഷഃസമാശ്രീയതാം ദുസ്തർക്കാസു വിരമ്യതാം ശ്രുതിമത തർക്കോനുസന്ധീയതാം ബ്രഹ്മാസ്മീതി വിഭാവ്യതാം അഹരഹർ ഗർവപരിത്യജ്യതാം ദേഹേഹം മതിരുച്യതാം ബുധജനൈർ വാദപരിത്യജ്യതാം. അപ്പോൾ ഈ വാക്യാർത്ഥത്തെ നന്നായിട്ട് വിചാരം ചെയ്യുക. ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം.